സ്നേഹമുള്ളവരെ, ഞാൻ ഇന്നിവിടെ പറയുന്നത് മാറുന്ന ലോകവും മാറാത്ത കുടുംബ ദർശനവും ചാവരുൾ വീക്ഷണത്തിൽ എന്നതിനെക്കുറിച്ചാണ്. ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ലോകം എത്ര വേഗത്തിലാണ് മാറുന്നത്! സാങ്കേതിക വിദ്യ വളരുന്നു, ആശയവിനിമയം ലളിതമാകുന്നു, ജീവിത ശൈലികൾ മാറുന്നു. ഒരു കാലത്ത് കത്തുകളിലൂടെ ബന്ധങ്ങൾ നിലനിന്നിരുന്നെങ്കിൽ ഇന്ന് ഒരൊറ്റ ക്ലിക്കിൽ ലോകം നമ്മുടെ കൈപ്പത്തിയിലുണ്ട്. ഈ മാറ്റങ്ങളുടെ നടുവിൽ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ഈ മാറ്റങ്ങളോടെ നമ്മുടെ കുടുംബങ്ങളും മൂല്യങ്ങളും എവിടെയാണ് എത്തിച്ചേരുന്നത്? ഇവിടെയാണ് ചാവരുളിലെ കുടുംബ ദർശനം നമ്മെ ചിന്തിപ്പിക്കുന്നത്. ചാവരുൾ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവ് കുടുംബങ്ങൾക്കായി നൽകിയ ഒരു മാർഗനിർദ്ദേശമാണ്. മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ജീവിതത്തിലെ ചില പ്രായോഗിക ഉപദേശങ്ങളാണിവ. വിശുദ്ധ ചാവറ പിതാവ് ഒരു സന്യാസിയും സാമൂഹിക പരിഷ്കർത്താവും മാത്രമല്ല, കുടുംബത്തെ സമൂഹത്തിന് അടിസ്ഥാനമായി കണ്ട ഒരു മഹാനായിരുന്നു. ചാവരുളിന്റെ വീക്ഷണത്തിൽ കുടുംബം എന്നത് രക്തബന്ധങ്ങളെ മാത്രം കൂട്ടായ്മയല്ല, മറിച്ച് മൂല്യങ്ങൾ പകരുന്ന ആദ്യ വിദ്യാലയമാണ്. ഈ മാറുന്ന കാലഘട്ടത്തിൽ കുട്ടികളുടെ ആദ്യ ഗുരു ആരാണ്? മാതാപിതാക്കളോ അതോ മൊബൈൽ ഫോണോ? ഇന്ന് ലോകം മാറിയിരിക്കുന്നു. മാതാപിതാക്കൾ ജോലി തിരക്കിലാണ്, കുട്ടികളാകട്ടെ സ്ക്രീനിൽ മുഴുകിയിരിക്കുന്നു. ഒരു വീട്ടിൽ എല്ലാവരും ഒരുമിച്ചിരിക്കുന്നുണ്ടെങ്കിലും മനസ്സുകൾ അകലെയാണ്. സ്നേഹം കുറയുന്നു, സംസാരം, ഒരുമിച്ചുള്ള ഭക്ഷണ സമയം ഇവയെല്ലാം കുറയുന്നു. സംസാരം കുറയുമ്പോൾ ബന്ധങ്ങൾ മുറിയുന്നു. ഇവിടെയാണ് ചാവരുളിന്റെ ശബ്ദം നമ്മോട് പറയുന്നത്. കുടുംബം സ്നേഹത്തിന്റെ ആദ്യ പാഠശാലയാണ്. കുടുംബം ഒരു ചെറിയ സഭയാണ്. കുട്ടികളെ വളർത്തുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസം മാത്രമല്ല, മനുഷ്യനായി ജീവിക്കാനുള്ള ഒരു പിടി മൂല്യങ്ങളും നൽകണം. ഒരു കുട്ടിയുടെ സ്വഭാവം രൂപപ്പെടുന്നത് സ്കൂളിനേക്കാൾ മുമ്പ് കുടുംബത്തിലാണ്. കുടുംബ പ്രാർത്ഥനയ്ക്ക് ചാവറ പിതാവ് വലിയ പ്രാധാന്യം നൽകി. കുടുംബ ഐക്യം നിലനിർത്താനുള്ള ഒരു നിമിഷമായി കുടുംബ പ്രാർത്ഥനയെ അദ്ദേഹം കണ്ടു. കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ദൈവ സാന്നിധ്യം അനുഭവപ്പെടും. ബൈബിളിൽ ഇപ്രകാരം പറയുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടാകുമെന്ന്. ഇന്ന് നാം ഒന്ന് ചോദിക്കണം, ഒരു ദിവസത്തിൽ എത്ര മിനിറ്റ് നാം കുടുംബ പ്രാർത്ഥനയ്ക്കായി ഒന്നിക്കുന്നു? ഫോണുകളില്ലാതെ, ടെലിവിഷൻ ഇല്ലാതെ. ചാവരുൾ നമ്മോട് പറയുന്നത് ഇതാണ്, നമ്മൾ കുടുംബമായി ഒന്നിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളും ബന്ധങ്ങളും എല്ലാം ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ലോകം മാറട്ടെ, സാങ്കേതികവിദ്യ വളരട്ടെ, എന്നാൽ നമ്മുടെ കുടുംബത്തിന്റെ ആത്മാവ് നഷ്ടപ്പെടരുത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതാണ്, കുടുംബം വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും മൂല്യങ്ങളുടെയും ഇടമായി തന്നെ നിലനിൽക്കണം.
ലോകം നമ്മോട് മാറാൻ പറയുന്നു, ചാവറൂൾ നമ്മോട് പറയുന്നു, മാറുക, പക്ഷേ മൂല്യങ്ങൾ വിട്ടുകൊടുക്കരുത്. മാറുക, പക്ഷേ കുടുംബത്തെ മറക്കരുത്. അവസാനമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ചാവറൂളിന്റെ കുടുംബ ദർശനം ഒരു കാലഘട്ടത്തിന്റെതല്ല, മറിച്ച് അത് ഇന്നത്തെയും നാളത്തെയും കുടുംബത്തിന്റെ ദീപസ്തംഭമാണ്.